അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വിഷയം ചായ കുടിക്കാൻ വേണ്ടി രാവിലെ ഞങ്ങൾ ഹോട്ടലിലെത്തിയപ്പോഴാണ് ആ വിഷയം ഉണ്ടാവുന്നത്. നമ്മുടെ സുഹൃത്ത് ഇവിടുന്ന് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ഈ മേശപ്പുറത്ത് ഒരു ഭക്ഷണം എന്ന് പറഞ്ഞാൽ രാവിലത്തെ ഈ ഒരു അപ്പം ഒരു പകുതി ആക്കിയിട്ട് ഒരാൾ ചായ കുടിച്ചു പോയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ അതെന്താണ് ഇങ്ങനെ ബാക്കിയാക്കിയത് എന്ന് ചോദിച്ചപ്പോൾ ഭക്ഷണത്തോട് താല്പര്യമില്ല, ഞാൻ എന്താ ചെയ്യുക? എന്നിട്ട് അദ്ദേഹം അത് എടുത്തിട്ട് പിന്നെ അതെടുത്ത് കഴിച്ചു. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തോടുള്ള ഒരു റെസ്പെക്റ്റ്, ആദരവ് എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്. ഈ അന്നം എന്നുള്ളത് അത് കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്, പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ അന്നത്തെ ആ ഒരു റെസ്പെക്റ്റ് ചെയ്യാത്ത, അതിനെ ആദരിക്കാത്ത ആളുകൾക്ക് അന്നങ്ങൾ തടയപ്പെടും എന്നുള്ള ഒരു പാഠമാണ് ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്. രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് ചായ പാർന്ന് ആളുകൾക്ക് അത് സെർവ് ചെയ്യുന്ന നല്ല ഒരു വ്യക്തിത്വമാണ്. നിങ്ങളെ പേരെന്താണ് കാക്ക? ഹസൻ. ഹസൻ സാഹിബ് ഇവിടെ രാവിലെ നേരത്തെ എഴുന്നേൽക്കും, ഇവിടെ ചായ പാരും, ഈ യാത്രക്കാർക്കൊക്കെ ചായ പാർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മഈശത്തിന് വേണ്ടി, ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ചെയ്യുന്ന ജോലിയോടുള്ള ആ ഒരു റെസ്പെക്റ്റ്, ആ ഒരു ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വളരെ ഇഷ്ടത്തോടു കൂടിയാണ് ഞങ്ങളവിടെ വിളിച്ചു വരുത്തിയിട്ട് ഇന്ന് പിന്നെ കൽത്തപ്പുണ്ട്. ആ കൽത്തപ്പത്തിനൊരു കഷ്ണമാണ് നമ്മളിവിടെ കണ്ട് അത് പിന്നെ മുഴുവനാക്കാതെ ആ ഭക്ഷണത്തെ ഇഗ്നോർ ചെയ്തിട്ട് അവഗണിച്ചുകൊണ്ട് ആ ഒരു സഹോദരനെ ഇറങ്ങിപ്പോയത്. അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് അന്നത്തെ കുറ്റം പറയുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച ഒരു കാര്യമാണ്. ഭക്ഷണ പദാർത്ഥം നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മളത് കഴിക്കാതിരിക്കുക, അതിനൊരിക്കലും നമ്മൾ കുറ്റം പറയാൻ പാടില്ല. കാരണം ഇത് നൽകിയത് അള്ളാഹുവാണ്. അള്ളാഹു നൽകിയ ഈ ഭക്ഷണത്തിന് എപ്പോഴും നമ്മൾ ആ ഒരു റെസ്പെക്റ്റ്, ആദരവ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ അള്ളാഹു ആ സമ്പത്തിലാണെങ്കിലും ഭക്ഷണത്തിലാണെങ്കിലും നമുക്ക് ബർക്കത്തും അനുഗ്രഹവും ചൊരിയുള്ളൂ. ഇത് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യമാണ് എന്നാണ് ഇന്നത്തെ Morning Musings നിങ്ങളോട് പറയാനുള്ളത്.